പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ വിടാൻ നോട്ടീസ് ലഭിച്ച ഉദ്യോഗസ്ഥന്റെ ഭാര്യയ്ക്ക് ഒരു ആശ്വാസകരമായിട്ടുള്ള നടപടിയും ഉണ്ടാകുന്നു. CRPF ജവാന്റെ ഭാര്യ Pakistan സ്വദേശി മിനാൽ ഖാൻ ഇന്ത്യ വിടണമെന്ന ഉത്തരവ് ജമ്മു കശ്മീർ ഹൈക്കോടതി സ്റ്റേ ചെയ്തു. നാട് കടത്തൽ ഉത്തരവ് ലഭിച്ചവർക്കൊപ്പം ജമ്മുവിൽ നിന്ന് അട്ടാരി വാഗ അതിർത്തിയിലേക്കുള്ള ബസ്സിലിരിക്കുമ്പോഴാണ് സന്തോഷ വാർത്ത മിനാൽ അറിഞ്ഞത്. ജമ്മുവിലെ ഖരോട്ടയിൽ താമസിക്കുന്ന CRPF ജവാൻ മുനീർ അഹമ്മദിനെ ഓൺലൈനായി വിവാഹം കഴിച്ച് അടുത്തിടെയാണ് മിനാൽ ഇന്ത്യയിലേക്ക് വന്നത്. മിനാലിന്റെ ഹ്രസ്വകാല വിസ മാർച്ച് 22-ന് അവസാനിച്ചതിനെ തുടർന്ന് ദീർഘകാല വിസയ്ക്ക് അപേക്ഷ സമർപ്പിച്ചിരുന്നു. മനു ഭരത് ചേരുന്നു. മനു, ഒരു മാനുഷികമായിട്ടുള്ള ഒരു പരിഗണന ഇതർഹിക്കുന്ന കാര്യമാണ്. ഒരു വിവാഹ ബന്ധം കൂടിയാണ്. ആ തരത്തിൽ കൂടിയാണോ കോടതി ഇത് കണ്ടിരിക്കുന്നത്?
ഇതിൽ കോടതി അത് പ്രാഥമികമായി ഈ ഉത്തരവിന് ഒരു ഇളവ്, ഒരു സ്റ്റേ അനുവദിച്ചിരിക്കുകയാണ്. ഇതിൽ പെഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ വിടാൻ നിരവധി Pakistan പൗരന്മാർക്ക് നോട്ടീസ് നൽകിയിരുന്നു. ഇവിടെയാണ് ഈ CRPF ജവാന്റെ ഭാര്യ മിനാൽ ഖാനും സമാനമായ രീതിയിൽ നോട്ടീസ് കിട്ടിയത്. തുടർന്നാണ് അവരുടെ ഭർത്താവ് മുനീർ അഹമ്മദ് ജമ്മു കാശ്മീർ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. കാരണം 9 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇവർക്ക് ഓൺലൈനിലൂടെ അവരുടെ വിവാഹം നടത്താൻ കഴിഞ്ഞത്. അതിനുശേഷം കഴിഞ്ഞ മെയിലാണ് ഈ 2024 ഇവരുടെ വിവാഹം നടക്കുകയൊക്കെ ചെയ്തത്. അതിനുശേഷമാണ് പിന്നീട് ഈ യുവതിക്ക് തൻ്റെ ഭർത്താവിനെ കാണാൻ ഇന്ത്യയിലേക്ക് വരാൻ കഴിഞ്ഞത്. അവർക്ക് ഒരു ഹ്രസ്വകാല വിസയാണ് ഉണ്ടായിരുന്നത്. അത് മാർച്ച് 22-ന് അവസാനിക്കുന്ന ഒരു ഹ്രസ്വകാല വിസയായിരുന്നു. ആ വിസ കാലാവധി പൂർത്തിയായതിനു ശേഷം തനിക്ക് ദീർഘകാല വിസ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ അപേക്ഷ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ ഘട്ടത്തിലാണ് ഇതുപോലെ ഒരു തീവ്രവാദികളുടെ ആക്രമണം ഉണ്ടാവുകയും Pakistan പൗരന്മാർ പെട്ടെന്ന് ഇന്ത്യ വിടണം എന്ന നിലപാട് കേന്ദ്ര സർക്കാർ എടുക്കുകയും ചെയ്തത്. തുടർന്നാണ് ഈ ഫോറിനേഴ്സ് രജിസ്ട്രേഷൻ ഓഫീസ് ഇതുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും നോട്ടീസ് നൽകിയത്. ഏതായാലും ഈ CRPF ജവാൻ തൻ്റെ 9 വർഷത്തെ നീണ്ട പ്രണയത്തിന് ശേഷം നടന്ന ഓൺലൈൻ വിവാഹത്തിലൂടെ തന്നെ കാണാനെത്തിയ ഭാര്യയെ തനിക്ക് ഇവിടെ നിലനിർത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ജമ്മു കശ്മീർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. ഏതായാലും അവർക്ക് കൂടുതൽ സാവകാശം നൽകണമെന്ന് കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ഇതിൽ ഏറ്റവും വളരെ ഒരു വൈകാരികമായ നിമിഷം, അവർക്ക് മറ്റു വഴികളില്ലാതെ ബസ് കയറി വാഗാ അതിർത്തിയിലേക്ക് പോകാനായി ഇരിക്കുന്ന ഘട്ടത്തിലാണ് കോടതി അവർക്ക് അനുകൂലമായ ഒരു സ്റ്റേ അനുവദിച്ചിരിക്കുന്നു എന്ന, മറ്റിതുപോലെ ഇന്ത്യ വിടണമെന്ന ഉത്തരവ് കിട്ടി ജമ്മു കശ്മീരിലെ മറ്റ് ആളുകൾക്കൊപ്പം യാത്ര ചെയ്യാനായി ബസ്സിൽ കയറിയ ഘട്ടത്തിലാണ് ഇവർക്ക് സന്തോഷകരമായ ഈ വാർത്ത വന്നിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ മിനാലിനി കുടുംബവുമായി കുറച്ചു കാലം കൂടി തുടരാനാകും എന്നതാണ് അതിലെ എല്ലാവരെയും സ്പർശിക്കുന്ന ഒരു മാനുഷിക പരിഗണനയോടുകൂടി കോടതി ഈ വിഷയം പരിഗണിച്ചു എന്ന വാർത്ത.
മനു ഭരത് വിവരങ്ങൾ നൽകിയത്. പഹൽഗാം സംഭവത്തിൽ അന്വേഷണം കാശ്മീരിലെ വിഘടനവാദ സംഘടനകളിലേക്ക്. വെടിവെപ്പിന് ദിവസങ്ങൾക്ക് മുൻപേ പഹൽഗാമിലെത്തിയ തീവ്രവാദികൾക്ക് പ്രാദേശിക പിന്തുണ കിട്ടിയിരുന്നുവെന്നാണ് NIAയുടെ കണ്ടെത്തൽ. ബൈസരൺ വാലിക്ക് പുറമെ മൂന്നിടങ്ങളിൽ കൂടി ആക്രമണത്തിന് തീവ്രവാദികൾ ലക്ഷ്യമിട്ടുവെന്നും NIA കണ്ടെത്തി. അമൃത്സർ അതിർത്തിയിലെ ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമം BSF ഇല്ലാതാക്കി.
വെടിവെപ്പ് അന്വേഷണം പ്രാദേശിക നേതാക്കളിലേക്ക് എത്തുകയാണ്. കുപ്വാര, ഹദ്വാര, അനന്ത്നാഗ്, ത്രാൽ, പുൽവാമ അടക്കമുള്ള മേഖലകളിലെ ഹുറിയത്ത്, ജമാഅത്തെ ഇസ്ലാമി നേതാക്കളുടെ വീടുകളിൽ റെയ്ഡ് നടത്തി. പ്രാദേശിക പിന്തുണയോടെ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പഹൽഗാമിൽ തീവ്രവാദികൾ എത്തിയെന്നാണ് വിലയിരുത്തൽ. നിരവധി പേരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. 186 പേർ ഇപ്പോഴും അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലുണ്ട്. ബൈസരൻ വാലിക്ക് പുറമെ അരു താഴ്വര, അമ്യൂസ്മെന്റ് പാർക്ക്, ബേതാബ് താഴ്വര എന്നിവിടങ്ങളിലും ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ടു. പക്ഷേ സുരക്ഷ ശക്തമായതിനാൽ പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നു. താഴ്വരയിൽ നിന്നും 3 സാറ്റലൈറ്റ് ഫോണുകൾ ഉപയോഗിച്ചതിന്റെ തെളിവുകളും NIA കണ്ടെത്തി. NIA DGയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല സംഘം പെഹൽഗാമിലെത്തിയിട്ടുണ്ട്. പെഹൽഗാം സംഭവത്തിന് പിന്നാലെ രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ സൈബർ ആക്രമണത്തിന് നീക്കം നടക്കുന്നതായും സൂചനകളുണ്ട്. ബാങ്കിംഗ്, റെയിൽവേ ഒപ്പം വിവിധ സർക്കാർ വകുപ്പുകളുടെ ഇന്റർനെറ്റ് ശൃംഖലയിൽ ഹാക്കിങ്ങിനാണ് ശ്രമം. Pakistan ഇൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമുള്ള ഹാക്കർമാർ ഇത്തരം ശ്രമം നടത്തുന്നതായി അന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നു. ഇതിനിടെ പഞ്ചാബിലെ അമൃത്സർ അതിർത്തിയിലെ ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമം സൈന്യം പരാജയപ്പെടുത്തി. ഗ്രനേഡുകളും തോക്കുകളുമടക്കം ഇവരിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. News desk, news 18.